അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നീ അവിടെ പോയി എടുക്ക്. ഇത് എന്റെ സ്ഥലമാ. ഞാനാ ഇവിടെ ആദ്യം വന്ന്. ഇത് എന്റെ സ്ഥലം. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പോട്ടി, പോ. അവിടെ ഉണ്ട്, അവിടെ പോയി എടുക്ക്. അവിടെ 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 ഉണ്ട്. ഇത് ഞാൻ ആദ്യം ഇവിടെ വന്ന്. ഇത് ഞാനാ ഇവിടെ ആദ്യം വന്ന്. എന്റെയാ. അവിടെ അവിടെ ഒത്തിരി ഉണ്ട്. ഞാൻ കണ്ട. അവിടെ അവിടെ ഉണ്ട്. തീർന്നു. വയറ് നിറഞ്ഞ്. എന്താ, നാളെയും കല്യാണമുണ്ട്. നല്ല അല്ലേ? അവിടെ ഉണ്ട്, അവിടെ അവിടെ ഒത്തിരി ഉണ്ട്. ഞാൻ കണ്ട. നീ അവിടെ പോ, അവിടെ പോ. തീർന്നു. അവിടെ ഉണ്ട്, അവിടെ ഉണ്ടാ. അവിടെ ഉണ്ട്.